Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ ഈ എക്സാം ടൈമിൽ നമ്മളൊക്കെ പഠിക്കുന്നൊരു ടൈമല്ലേ. ഇപ്പോൾ JPHന്റെ എക്സാമിന്റെ ഡേറ്റ് വന്നു ഏപ്രിൽ 26 ആണ്. അപ്പോൾ ഇന്ന് ഫെബ്രുവരി 13 ആണ്. അപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ 2 മാസം, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, 2 മാസം പിന്നെ ഒരു 10 ദിവസം കൂടെ ഉള്ളൂ. ഇപ്പൊ 2 മാസം എന്ന് വിചാരിക്കുക. അപ്പൊ ഈ ഒരു സമയത്താണ് നമ്മൾ കൂടുതലും പഠിക്കുന്നത് അല്ലേ. ഇപ്പൊ ചില ആൾക്കാർ എക്സാമിന്റെ ഡേറ്റ് വന്ന് ഹോൾ ടിക്കറ്റ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടായിരിക്കും അവർക്കൊരു ചൂട് വരുന്നത്. പഠിക്കാനുള്ള ഒരു ഉന്മേഷം അവർക്ക് കിട്ടിക്കോണമെന്നില്ല. കാരണം ഈ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമല്ലല്ലോ. നമ്മൾ ഈ ബുക്ക് ഇങ്ങനെ എടുത്ത് വായിക്കണം, ചിലപ്പോൾ നമുക്ക് തലവേദനയായിരിക്കും, വേറെ എന്തെങ്കിലും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവും, പേഴ്സണൽ പ്രോബ്ലംസ് ഉണ്ടാവും, എന്തെങ്കിലും അസുഖങ്ങളുണ്ടാവും, ചിലപ്പോൾ ഉറക്കം കുറവുണ്ടാവും, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ല. നമ്മൾ പല രീതിയിൽ നമ്മൾ പഠിച്ച പണി 18ഉം പയറ്റും. എങ്ങനെയെങ്കിലും ഈ എക്സാം ഒന്ന് എനിക്ക് പാസ്സാകുക എന്നുള്ളതല്ലല്ലോ, റാങ്ക് നേടുക, ഹയർ റാങ്ക്. അതും JPHN എന്ന എക്സാം ഒക്കെ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പം 1.5 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ ആൾക്കാരുണ്ട്. അതുപോലെ അവരും GNM BSc നഴ്സിങ്ങും എല്ലാവരും ഈ ഒരു എക്സാം എഴുതുന്ന അതിൻ്റെ ഒരു ടെൻഷൻ വേറൊരു വശത്തുണ്ടാവും പലർക്കും, എല്ലാവർക്കും ഉള്ള കാര്യമല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ധാരാളം പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മളൊരു കാര്യം മറന്നു പോകരുത്, നമ്മുടെ മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവും. അപ്പോൾ നമുക്കറിയാം നമ്മുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പേഴ്സണൽ ഇഷ്യൂസ്, വീട്ടിലിപ്പം വേറെ എന്തെങ്കിലും കുട്ടികളെ നോക്കണം, കിടപ്പ് രോഗികളുണ്ടാവും, നമുക്കെന്തെങ്കിലും അസുഖങ്ങൾ, അങ്ങനെ പല പല ഇഷ്യൂസിൽ വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആരോഗ്യമാണ്. നമ്മുടെ ഭക്ഷണക്രമം, രാത്രി ഉറങ്ങുന്ന സമയം ഒരു 5 മണിക്കൂർ 6 മണിക്കൂർ എന്തായാലും ഉറങ്ങുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ CHO target എന്നുള്ളൊരു ബുക്കുണ്ട്, കമ്മ്യൂണിറ്റി ഹെൽത്ത് ഓഫീസറുടെ ബുക്സുകൾ നിങ്ങൾക്ക് ആമസോണിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഏറ്റവും താഴെയായിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ PR യാദവിൻ്റെ ബുക്കുണ്ട്. അപ്പോൾ ഈ ബുക്സൊക്കെ ഇപ്പോൾ സ്റ്റാഫ് നേഴ്സിനാണെങ്കിൽ PR Yadav ഉണ്ട്, ടാർജറ്റ് ഹൈ ഉണ്ട്, സോണ്ടേഴ്സ് ഉണ്ട്. ഈ ബുക്സൊക്കെ വെച്ച് നിങ്ങൾ പഠിച്ച പണി 18ഉം പയറ്റി നോക്കുക. പിന്നെ വരുന്നതൊക്കെ ഒരു കുറേയൊക്കെ ലക്കാണ്. നമ്മൾ ഈ PSC എന്നൊക്കെ പറഞ്ഞാൽ കുറേയൊക്കെ ലക്കാണ്. അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ആ ലക്ക് ഒരുപാടുണ്ട് PSCയിൽ. പക്ഷെ നമ്മുടെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന ഹാർഡ് വർക്ക് നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ ഇതിനകത്ത് പറയാൻ വേണ്ടി. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഈ ഒരു പഠനത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ ഈ വീഡിയോ ഞാൻ പറഞ്ഞത്. പൊതുവായിട്ടുള്ള നമ്മുടെ ആരോഗ്യ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, നമുക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളുണ്ട്, ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മെഡിറ്റേഷൻ, ഒരു ധ്യാനം നമുക്ക് വളരെ നല്ലതാണ്. ഞാനെപ്പോഴും എനിക്ക് ഇങ്ങനെ ഞാൻ കമ്പ്യൂട്ടറിന് മുന്നിൽ ഒരുപാട് നേരം ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ചിലപ്പോൾ തലവേദന എടുക്കും, ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു നെറ്റി. അപ്പം ഞാനൊരു 10 മിനിറ്റ് കണ്ണടച്ചിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു മെഡിറ്റേഷൻ, ഒരു സോങ്സ് കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ പഠിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് ഒരുപാട് ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാം. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളൊരു ശീലമാക്കുക. രാത്രിയിൽ കിടക്കുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ ഒരു പിന്നെ ബ്രെയിനിന് ഒരു റെസ്റ്റ് വേണം തോന്നുന്ന സമയത്ത് കണ്ണടച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു മ്യൂസിക്, ചില ആൾക്കാർക്ക് പഴയ ഗാനങ്ങൾ ഇഷ്ടമായിരിക്കാം, ചില ആൾക്കാർക്ക് മെഡിറ്റേഷൻ, ആ ഒരു കമൻട്രി. ഇപ്പൊ നമ്മൾ കമൻട്രി എന്ന് പറയുമ്പോൾ ശ്രീ ശ്രീ രവിശങ്കറിന്റെ കമൻട്രി ഉണ്ട്, അതുപോലെ വേറെ ഗുരുദേവ്, അങ്ങനെ പിന്നെ സദ്ഗുരു കുറച്ച് കമൻട്രി ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഹിന്ദിയിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവുമല്ലോ, കമൻട്രി കേട്ടോണ്ടിരിക്കുക. മലയാളത്തിൽ മെഡിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് കേൾക്കുക, നമ്മൾ കണ്ണുകളടച്ച് ഏകാഗ്രമായിട്ട് ഒന്നും ശ്രദ്ധിക്കാതെ വെറുതെ ഇരിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ചിന്തകളൊക്കെ വേറെ എങ്ങോട്ടെങ്കിലൊക്കെ പോകും അല്ലേ, അടുത്ത് കുഞ്ഞുങ്ങൾ കരയുന്നുണ്ടാവും, വേറെ എന്തെങ്കിലും ശബ്ദം ഉണ്ടാവും. പക്ഷേ നമ്മുടെ ബ്രെയിനിനൊരു റെസ്റ്റ് വളരെ അത്യാവശ്യമാണ്. കാരണം ബ്രെയിനിൻ്റെ ആ ഒരു ഉത്തേജനം നമുക്ക് പിന്നെയും പഠിച്ച് മുന്നേറാൻ, അതായത് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ, പഠനം മാത്രമല്ല കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈ ഒരു മെഡിറ്റേഷൻസ് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ രാവിലെ ഒരു അരമണിക്കൂർ നടക്കാൻ പോവുക. വീട്ടിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല. ചിലപ്പോൾ ചില ആൾക്കാർ കരുതുന്നുണ്ടാവും, എന്നോടാണോ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്, നടക്കാൻ പോവുക, രാവിലെ എനിക്ക് ഇവിടെ വീട്ടിൽ എത്രമാത്രം പണികളുണ്ട്, അതിനിടയ്ക്കാണ് ഈ നടക്കാൻ പോകുന്ന കാര്യം. അപ്പൊ അങ്ങനെയുള്ളവർ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. കാരണം വെറുതെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവാം ചിലപ്പോൾ. അങ്ങനെയുള്ളവരൊന്ന് നടക്കാനൊക്കെ പോവുക, രാവിലെ ഒന്ന് അരമണിക്കൂറൊക്കെ നടക്കാൻ പോവുക. അത് നിങ്ങൾക്ക് എന്തായാലും ഗുണം കിട്ടും. പിന്നെ മെഡിറ്റേഷൻസ് ആണെങ്കിലും നിങ്ങൾക്ക് അതിൽ മനസ്സൊന്ന് കേന്ദ്രീകരിച്ച്, ഇപ്പൊ എക്സാമിനൊക്കെ തലേദിവസം ചില ആൾക്കാർക്ക് ടെൻഷൻ ഉണ്ടാവും അല്ലെ, ഉറങ്ങാൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ ചില ആൾക്കാർ ടെൻഷനാന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അവർക്ക് വേണ്ടിയും കൂടിയാണ്. സാർ ഒരു വീഡിയോ ചെയ്യാമെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം നമ്മളെപ്പോഴും ഒന്ന് റിലാക്സ് ആകുക. ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി നിങ്ങൾക്ക് പല രീതിയിൽ റിലാക്സ് ആകാം. അപ്പോൾ ഒന്ന് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്ത് വളരെ സാവധാനം പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്ക് വളരെ വേഗത്തിൽ വലിച്ചെടുക്കരുത്, വായിലൂടെയും വലിച്ചെടുക്കരുത്. മൂക്കിലൂടെ ശ്വാസം വളരെ സാവധാനം ഉള്ളിലേക്കെടുത്ത് വളരെ സാവധാനം വായിലൂടെ പുറത്തേക്ക് വിടുക. എത്രത്തോളം പതിയെ വിടുന്നോ അത്രത്തോളം നല്ലതാണ്. അതുപോലെ നമ്മൾ ശ്വാസം എടുത്ത് മുകളിൽ വന്നിട്ട് ഒന്ന് പിടിച്ചു നിർത്തിയിട്ട് വളരെ സാവധാനം പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു 5 തൊട്ട് 10 തവണ, ചില ആൾക്കാർക്ക് 3 തവണയൊക്കെ പറ്റുള്ളൂ, എങ്കിൽ അത് മതി. വളരെ വളരെ നമ്മൾ എക്സാം ആകുമ്പോഴേക്കും ഇനി ഒരു 60 ദിവസം ഉണ്ടല്ലോ, അപ്പൊ 60 ദിവസം എക്സാം ആകുമ്പോഴേക്കും എക്സാം വരെ നിങ്ങൾ ഈ ഒരു ബ്രീത്തിങ് എക്സസൈസ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ദിവസം ഒരു 3 പ്രാവശ്യമെങ്കിലും ഒന്ന് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളുടെ മനസ്സൊന്ന് ശാന്തമാക്കുക, ഒന്ന് ടെൻഷൻ ഫ്രീ ആക്കുക. അത് നിങ്ങൾക്ക് എന്തായാലും എക്സാമിന് ഒന്ന് ഫ്രീ ആയിട്ട് മൈൻഡ് ഒന്ന് ഫ്രീ ആക്കി ഒന്ന് റിലാക്സ് ചെയ്ത് ഒരു 5 മൈനസ് മാർക്കെങ്കിലും കുറയ്ക്കും. നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്ക് മൈനസ് മാർക്ക് ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് ജീവിതത്തിൽ പല ഇഷ്യൂസും വന്ന സമയത്ത് ഈ മെഡിറ്റേഷൻസ് എനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിനി നിങ്ങൾ ഒരു പരീക്ഷയെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഓരോ ആൾക്കാർക്കും അവരുടെ ജീവിത പ്രശ്നമാണ് ഒരു എക്സാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോകുന്ന ഒരു സമയമാണെന്നൊക്കെ കരുതുക. നമുക്ക് ഈ ജോലി കിട്ടിയതായിട്ടൊക്കെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, ഞാൻ ഈ ജോലി കിട്ടി, ഈ ജോലി എനിക്കുള്ളതാണെന്നൊക്കെ മനസ്സിൽ കരുതുക.
വളരെ എന്താ പറയുക, നമ്മൾ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്ന പല കാര്യങ്ങളും നടക്കും എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. ചിലപ്പോൾ ചില ക്യാൻസർ രോഗികൾ അല്ലെങ്കിൽ പിന്നെ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്ന ആളുകൾ, മയോകാർഡിയൽ ഇൻഫാർക്ഷൻ ഒക്കെ വന്ന ആൾക്കാർ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ലൈഫ് സ്പാൻ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. ഒരു 10 വർഷം അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുന്നൊക്കെയാണ് സ്റ്റഡിയിൽ പറയുന്നത്, റിസർച്ചിൽ പറയുന്നത്. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഗുണം ഈ യൂണിവേഴ്സ് തന്നെ നമുക്ക് കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കത് അനുഭവമുണ്ട്, പേഴ്സണലായിട്ട് എനിക്ക് അനുഭവമുണ്ട്. ഇനി ഞാൻ അങ്ങോട്ടുള്ള ജീവിതം എത്രത്തോളം ഞാൻ ജീവിക്കുന്നു അത്രത്തോളം സമയം ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഒരു മനുഷ്യനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഇപ്പം എൻ്റെ ഒരു will power ആയിരിക്കില്ല നിങ്ങൾക്ക്. നിങ്ങൾ എന്നെക്കാളും will power ഉള്ള ആൾക്കാർ ഒരുപാടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്നെക്കാളും will power ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് കഴിയും, അങ്ങനെ ചിന്തിക്കുക. അപ്പം ഞാൻ ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ എനിക്ക് അതുകൊണ്ടുള്ള ശാരീരിക മാനസിക ഗുണങ്ങൾ എന്നിലുണ്ടാവും. അങ്ങനെയാണ് നിങ്ങളൊക്കെ will power നിറഞ്ഞ ആളുകളാണ്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അപ്പം അത് നമ്മൾ അഹങ്കാരം വെച്ചിട്ട് അങ്ങനെയല്ല, നമ്മൾ മനസ്സിൽ പറയുക എനിക്ക് ഈ ജോലി, നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് പുറത്ത് വിടുമ്പോഴും അങ്ങനെ കരുതുക. ഇപ്പം ഇനി നിങ്ങൾക്ക് പഠനമല്ല, നിങ്ങൾ ഈ സിനിമ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എക്സാം എഴുതുന്ന ആൾക്കാരല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് സാധിക്കാനുണ്ടെങ്കിൽ ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് നമ്മൾ നല്ലൊരു ഹെൽത്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, നല്ലൊരു ഹെൽത്തി ബോഡി. നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ നല്ല ആരോഗ്യത്തോടെ ഓടി നടന്നില്ലേ, ആ ഒരു കാലഘട്ടം അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, 7ലെയോ 6ലെയോ 5ലെയോ ഒക്കെ എന്തെങ്കിലും. ഇപ്പം ഞാൻ 7ൽ പഠിച്ച ഒരു സമയം, നമ്മുടെ ഉള്ളടക്കം എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ ആ ഒരു പാട്ട് ഞാനിങ്ങനെ ഓർക്കണം. അപ്പോൾ ആ സിനിമ, ആ ഒരു കാലഘട്ടം ഞാൻ മനസ്സിൽ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ ഒരു പാട്ട് ഞാൻ ഓർക്കുന്നില്ല. ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് വളരെയധികം നല്ലൊരു സന്തോഷം നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു അല്ലേ. നമ്മുടെയൊക്കെ ചെറുപ്പ കാലഘട്ടം അങ്ങനെയല്ലേ. അപ്പം ആ ഒരു സമയത്തേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോവുക, കുറച്ചൊന്ന് കൊണ്ടുപോയിട്ട് മെല്ലെ തിരിച്ചു വരിക. പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ മനസ്സിന് ഒരു റിലാക്സേഷൻ കൊടുക്കണം. എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നല്ലേ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കടബാധ്യത, അതുപോലെ അസുഖങ്ങൾ, മാറാരോഗങ്ങൾ, മറ്റുള്ള നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ മരണം, ഗ്രീഫ് എന്നാ പറയുക, ഗ്രീഫ് സ്റ്റേജസ്, ഗ്രീഫിലൂടെ പോകുന്ന ആളുകളുണ്ടാവും. അപ്പം അവർക്കൊക്കെ ഞാൻ നമ്മുടെ MS life tips എന്ന് പറഞ്ഞ ചാനലുണ്ട്. അപ്പം ആ ചാനലിൽ ഞാനിങ്ങനെ ഇടയ്ക്ക് വീഡിയോ ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ എനിക്ക് ഒരുപാട് ഗുണമായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ മലയത്ത് RK Malayath, sorry, നമ്മുടെ മജീഷ്യൻ മുതുകാട് അദ്ദേഹത്തിൻ്റെ വീഡിയോ എനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് ഇങ്ങനെ മോട്ടിവേഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ മോട്ടിവേഷൻ വീഡിയോസൊക്കെ കേൾക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. പേഴ്സണലായിട്ട് എനിക്ക് കുറേ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പഠനത്തിന് മാത്രമല്ല, സാമ്പത്തികമായിട്ടാണെങ്കിലും എനിക്ക് ആരോഗ്യപരമായിട്ടാണെങ്കിലും കുറച്ചൊക്കെ ഒരു മെച്ചം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് സാധിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ വന്നത്. നിങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ കൂടെ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, നമ്മുടെ ശരീരം ശ്രദ്ധിക്കുക, കുറച്ചൊന്ന് വാക്കിങ്ങിന് പോവുക, മെഡിറ്റേഷൻ ചെയ്യുക, ഡീപ് ബ്രീത്ത് ചെയ്യുക, കുറച്ച് എന്താ പറയുക, ഈ ഡ്രൈ വാൽനട്ടൊക്കെ ഇല്ലേ, വാൽനട്ട് കുറച്ച് വില കൂടുതലാണ്, ബദാം പരിപ്പ്, വാൽനട്ട്, ഈന്തപ്പഴം, നല്ല ഈന്തപ്പഴം, ഇങ്ങനത്തെയൊക്കെ മേടിച്ച് നമ്മൾ ഒന്ന് കഴിക്കുക. ഫ്രൂട്ട്സൊക്കെ ധാരാളം കഴിക്കുക. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ ഈ വീഡിയോയിൽ. എന്തെങ്കിലുമൊക്കെ പറയാനും തോന്നി. ഇന്നൊരു ക്ലാസ്സിൻ്റെ വീഡിയോ അല്ല, ഇങ്ങനത്തെ ഒരു വീഡിയോ എനിക്ക് ചെയ്യണം തോന്നി. കാരണം നിങ്ങളോട് നമ്മളൊക്കെ ഒരു കുടുംബം പോലെയാണ്, അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റാൾക്കാരിലേക്ക് എത്തിക്കുക, ഒരു പോസിറ്റീവ് ആക്കി എടുക്കുക. അപ്പോൾ പഠിച്ചാൽ മാത്രം പോരാ, പോസിറ്റിവിറ്റി കളയാതിരിക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. Thank you for watching. All the best.